ഹായ്, ഇന്ന് നമ്മളൊരു ഹോം ടൂർ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഹോം ടൂർ പറഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ ഒരു നാലഞ്ച് വീഡിയോയിലായിട്ട് നമ്മൾ ഒരു 6-7 മാസമായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ടാവും ഈ വീടിന്റെ. തൃശ്ശൂർ ഒരു സൈറ്റിൽ ഇന്ത്യയിൽ ചെയ്യുന്ന അതേപോലെ സ്റ്റയർ കിച്ചണൊക്കെ ചെയ്യുന്ന വീട് നമ്മൾ കാണിക്കുന്നുണ്ടാവും. അപ്പൊ ആ വീടിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഹോം ടൂർ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മള് ഉണ്ണി സാറിന്റെ അടുത്താണുള്ളത്.
നമസ്കാരം.
സാറിന്റെ പേര് ഉണ്ണി സാറിനാണ്.
എൻ്റെ പേര് ഉണ്ണി ശ്രീകുമാർ. ഞാനിവിടെ പൂമല ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
നമുക്ക് വീട് വരുന്നത് അത്താണി കേട്ടോ, തൃശ്ശൂർ അത്താണിയാണ് വരുന്നത്. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ നല്ല, അതായത് ഓവർ സൗണ്ടോ കാര്യങ്ങളോ ഇല്ലാത്ത നല്ല അടിപൊളി സ്ഥലത്താണ്.
ഒരു ഗ്രാമാന്തരീക്ഷമുള്ള സ്ഥലമാണ്.
നല്ല നമുക്ക് സാധാരണ വണ്ടി പോണ സൗണ്ടൊക്കെ കേട്ടിട്ട് നമുക്ക് ആകെ ഇതാവും. ഇത് നല്ല
മെയിൻ റോഡിൽ നിന്ന് കുറച്ച് മാറിയാണല്ലോ ഇത്, കുറച്ചകത്തേക്കാണ്.
അതെ അതെ അതെ. നമ്മള് നമ്മളുടെ യൂട്യൂബ് ചാനൽ കണ്ട് വിശ്വസിച്ച്, കസ്റ്റമർ റിവ്യൂ കണ്ട് വിശ്വസിച്ച്, നമ്മുടെ ഷോപ്പ് ഷൊർണൂരാണ്, ഇത് ഏകദേശം തൃശ്ശൂരാണ്. ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ. അതായത് സാറിന്റെ ശരിക്കും സ്ഥലം മണ്ണൂത്തിയാണ്, ഇവിടെ വെച്ചിരിക്കുന്ന വീട്.
മണ്ണുത്തിയാണ്. ആ ആ
അപ്പൊ അവിടെ നിന്ന് നോക്കി വെച്ചൊരു 50 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമ്മളെ വിശ്വസിച്ച്, അത് അത്യാവശ്യം നല്ല വലിയ വർക്ക് തന്നെയാണ്. കിച്ചൺ ഉണ്ട്. അത് എല്ലാ ആളുകളും ബോർഡിലും മറ്റേ WPC അങ്ങനെയുള്ളതിലൊക്കെ കിച്ചണൊക്കെ ചെയ്യുമ്പോൾ, സ്റ്റെയർ ടൈൽസിൽ കാര്യങ്ങളിലൊക്കെ ചെയ്യുമ്പോൾ ഫുള്ള് ഡിപ്പോ തേക്കില്. സാറിന്റെ ഒരു ആഗ്രഹമായിരുന്നു ഫുള്ള് ഡിപ്പോയിൽ വേണമെന്ന്. അത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലൂടെ നമ്മളെ കൊണ്ട് സാധിച്ചാൽ നമുക്ക് ഭയങ്കര ഹാപ്പി ഉണ്ട്. അത് ഫുള്ള് സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ കസ്റ്റമർ. അപ്പൊ നമ്മളിപ്പോ വർക്ക് കഴിഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ പോവല്ല. അപ്പൊ കസ്റ്റമറുടെ അടുത്ത് നമ്മളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിക്കാം.
വീട് പണിയുന്ന ഏതൊരാളുടെയും മനസ്സിലെ ഒരു ആശങ്കയായിരിക്കും, പ്രത്യേകിച്ച് ഇന്റീരിയർ ഒക്കെ എത്തുമ്പോൾ എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ച് ഇന്റീരിയർ പണിയണം എന്നുള്ളത്. എനിക്കത് വളരെയധികം ആശങ്ക ഉണ്ടായിരുന്നൊരു കാര്യമായിരുന്നു. ഇപ്പം മാർക്കറ്റിൽ WPC തുടങ്ങിയ ഒരുപാട് പുതിയ മെറ്റീരിയലുകളൊക്കെ അവൈലബിൾ ആണ്.
അതെ അതെ
പക്ഷേ എൻ്റെ മനസ്സിൽ എപ്പോഴും ട്രഡീഷണൽ സ്റ്റൈലിൽ തന്നെ വുഡ് കൊണ്ട് തന്നെ ചെയ്യണം എന്നായിരുന്നു എൻ്റെ പണ്ടുതൊട്ടുള്ള ഒരു ആഗ്രഹം.
അതെ
പക്ഷെ വുഡിനുള്ള കുറേ ഡ്രോബാക്സ് ആയിട്ട് പറയപ്പെടുന്നത് ഇത് ടെർമൈറ്റ് പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്, അതുപോലെ സീസൺഡ് അല്ലെങ്കിൽ വുഡിന് ഷ്രിങ്കേജ് കൂടും, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ വുഡിനുണ്ട്. അതേസമയം WPC ആണെങ്കിൽ പെട്ടെന്ന് പണി തീരും, ഫിനിഷിങ് നല്ലതായിരിക്കും. അപ്പം ഞാനും ചിന്തിച്ചിരുന്നു WPCയിലേക്ക് പോകണോ എന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
ആ സമയത്താണ് എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് ഈ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിനെ പറ്റി പറയുന്നതും അങ്ങനെയാണ് ഞാൻ അവിടെ വരുന്നത്.
മാറ്റുന്നത് പറഞ്ഞത്.
വരുന്ന സമയത്തും എനിക്ക് സംശയം ഉണ്ടായിരുന്നു, കാരണം ഇതൊരു ഫർണിച്ചർ ഷോപ്പാണ്.
അതെ
എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ ഇന്റീരിയർ മൊത്തം ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളതാണ്.
നമ്മളൊരു അതെ അതെ
അപ്പൊ അത് എത്രത്തോളം നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന് അത് എത്രത്തോളം സാധിക്കും എന്നുള്ളത് എനിക്ക് ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ എന്നാലും ഇവിടെ അന്ന് നിങ്ങൾ നിലമ്പൂരിലെ മണിയേട്ടനും അതുപോലെ ആൾക്കാരെല്ലാം വന്ന് ഇവിടെ മെഷർമെന്റ് ആദ്യത്തെ ദിവസം തന്നെ എടുത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സംസാരിച്ചൊരു ധാരണ എത്തി.
ആ അതെ
തുടർന്ന് ഇത് പണിയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഇത്തരം ആശങ്കകളെല്ലാം തന്നെ മാറി തുടങ്ങി. കാരണം വലിയൊരു, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വുഡിനുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്ന് കരുതിയിരുന്ന പലതിനും ഒരു ആൻസർ ആയിരുന്നു നിലമ്പൂർ തടി, നിലമ്പൂർ തേക്കെന്നല്ല, നിലമ്പൂർ ഡിപ്പോ തേക്ക്.
അതെ ആ അതെ ഡിപ്പോത്തേക്ക്
കാരണം ഡിപ്പോ തേക്കാകുമ്പോൾ ഓൾറെഡി സീസൺഡ് ആണ്. അപ്പൊ അതിനകത്ത് വേറെ എക്സ്പാൻഷനോ അല്ലെങ്കിൽ ഷ്രിങ്കേജ് ഒന്നും വരുന്നില്ല. പിന്നെ ടെർമൈറ്റിനെ ഒന്നും വരുന്നില്ല.
ആവശ്യം ഒന്നും ആവശ്യമില്ല, ടെക്നോക്കിനോണ്ട് അളവ് കൂടുതലാണ്.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇത് കെമിക്കൽ ഒന്നും യൂസ് ചെയ്യാതെ തന്നെയാണ് ഇത് പോളിഷിങ് വരെ ചെയ്തിരിക്കുന്നത്.
അതെ. പിന്നെ നമ്മള് സ്റ്റെയർ ഒക്കെ ചെയ്യുന്നത് മരം ഇവിടെ വെച്ചിട്ടാ ചെയ്തിരുന്നത്, പോളിഷിങ് ഒന്നും ചെയ്യാതെ കണ്ടില്ലേ?
ആ അതെ അതെ അതെ, എല്ലാം മില്ലിൽ നിന്ന് ഈർന്നു കൊണ്ടുവന്ന് ഇവിടെ വെച്ച് തന്നെയാണിത്.
അത് ഇവിടെ വെച്ചെന്ന് ഏകദേശം നമ്മളെ വർക്കേഴ്സ് ഒരു 3 മാസത്തോളം ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്, വീടെടുത്തിട്ട് സ്റ്റേ ചെയ്തിട്ടുണ്ട്.
അതെ ആ ആ ആ ആ
പല വീഡിയോസിലായിട്ട് നമ്മൾ നമ്മളെ ഫോളോവേഴ്സിന് കാണിച്ചിട്ടുണ്ട് അതൊക്കെ.
ആ
പിന്നെ വീട് കുറച്ച് പെയിന്റിങ് കുറച്ച് 1-2 മാസം എടുത്തപ്പോ പിന്നെ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ടൈമായി, അതിൻ്റെ ഒരു ഡിലേ ഉണ്ടായിരുന്നു മാത്രം.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതെ,
ഈ ആകെ ഒന്നൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ടൈം മാത്രമാണ്.
ടൈം.
അത് വുഡിന് നാച്ചുറലി പിന്നെ ഉള്ളതാണല്ലോ നമ്മൾ.
അതെ അതെ,
പക്ഷെ ഫിനിഷിങ്ങിന്റെ കാര്യത്തിൽ ഞാൻ WPC നിന്ന് എന്ത് എക്സ്പെക്ട് ചെയ്തോ അതിനേക്കാൾ നല്ല ഫിനിഷിംഗ് ആയിരുന്നു.
അതിനകത്ത്
അത് സമ്മതിക്കാൻ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഓൾറെഡി തന്നെ നിങ്ങൾ മണിയേട്ടന്റെ ചാനലിൽ അത് കണ്ടിട്ടുണ്ടാവും.
അതെ
പലവട്ടം ഈ വീട് ഞാനില്ലെങ്കിൽ പലവട്ടം ഈ വീട് കാണിച്ചിട്ടുണ്ട്.
അതെ അതെ, വീട് ഞാൻ കാണിച്ചിട്ടുണ്ട്.
അതെ, അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം എന്താണ് ഇതിന്റെ ഫിനിഷിങ്, ഫൈനൽ റിസൾട്ട് എന്തായിരുന്നു, എങ്ങനെയാണ് വന്നതെന്നുള്ളത് കണ്ടാലറിയാം.
അതെ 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 അതെ
വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. അന്ന് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ വന്ന് നിലമ്പൂർ ഡിപ്പോ തേക്കിൽ തന്നെ ചെയ്യാൻ തീരുമാനിച്ചത് നല്ലൊരു തീരുമാനമായി എന്ന്
അതെ അതെ സാറ്, ഡിപ്പോത്തേക്കിൽ കുറച്ച് ബഡ്ജറ്റ് ആണ്, എന്നാ പോലും നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഇതിലേക്ക്.
ആ ഫൈനൽ റിസൾട്ട് ആണല്ലോ നമ്മൾ.
അതെ അതെ,
പിന്നെ ഞാനിത് നിങ്ങളുടെ മാത്രമല്ല, ഞാനൊരു 5-6 പേരുടെ അടുത്തുനിന്ന് കോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
അപ്പൊ അതെ, ഇതിന് കുറച്ചുകൂടെ പ്രൈസ് കൂടുതലാണെങ്കിലും റീസണബിൾ ഇതാണ്.
ആ അതെ,
കാരണം ബാക്കി എല്ലാ കാര്യം ഞാൻ WPC അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി പ്ലൈവുഡ്, മറൈൻ പ്ലൈവുഡ് ഒക്കെ നോക്കിയപ്പോഴും അവർ മാക്സിമം പറയുന്ന എന്താ ഡ്യൂറബിൾ ആണെന്ന് പറയുന്നുണ്ടെങ്കിലും 20 to 25 years ആണ് പറയുന്നത്.
അതന്നെ. അതെ, ഇതാകുമ്പോൾ നമ്മൾ ലൈഫ് ലോങ് ആണ്, എത്ര തലമുറയ്ക്കും ഉപയോഗിക്കാം.
അത് നമ്മൾ ലൈഫ് ലോങ് ആണ്.
കാരണം ഫുള്ള് ഫോറസ്റ്റ് വുഡാണ്. അതെ
അതുകൊണ്ട് ഈ ചതലിന്റെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
അതെ,
അപ്പൊ തീർച്ചയായും റീസണബിൾ.
നമ്മളത്രയും വർക്കുകൾ ചെയ്തു, നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ.
എനിക്ക് ഏറ്റവും അധികം എന്നെ ഇംപ്രസ് ചെയ്തത് ട്രാൻസ്പെറൻസി. നിങ്ങൾ വളരെ സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്.
അതെ
മണിയേട്ടൻ്റെ അടുത്ത് ഡീൽ ചെയ്ത ആർക്കും അറിയാം, വളരെ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് അതിന്റെ മാക്സിമത്തിലേക്ക് തരാൻ വേണ്ടി നിങ്ങളെടുത്ത എഫർട്ട് അത് പറയാതിരിക്കാൻ സാധിക്കില്ല.
അതെ അതെ
ഇവിടെ ഓരോ ഐറ്റം നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ആണ്.
അതെ
ഇപ്പൊ നമ്മളിരിക്കുന്ന ഈ സോഫ അടക്കം എല്ലാം നമ്മൾ എന്താണോ വിചാരിച്ച അതുപോലെ തന്നെ അത് അതിന്റെ ഫിനിഷിങ്ങിലേക്ക്, നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിന്റെ ആ ഫിനിഷിങ്ങിലേക്ക് എത്തിക്കുന്നതിൽ മാക്സിമം ഡെഡിക്കേഷൻ ആയിരുന്നു നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് കാണിച്ചത്.
അതെ അതെ ആ
അതിൽ ഞാൻ അങ്ങോട്ട് <laughs> thanks പറയും.
അതെ, ഓക്കെ, thank you. നമുക്ക് എന്താ വെച്ചാൽ വളരെ സന്തോഷം. നമ്മളൊരു വർക്ക് കഴിയുമ്പോൾ അത് നമുക്ക് ഇത് വർക്ക് കണ്ടിട്ട് തന്നെ നമുക്ക് വേറെ വർക്കുകൾ ഞാൻ ചെറുതിടുമ്പോൾ തന്നെ നമുക്ക് തൃശ്ശൂരൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
പക്ഷെ നമുക്ക് വർക്ക് കിട്ടില്ല പേര് നല്ലൊരു വ്യക്തിയും കൂടിയാണ് കേട്ടോ സാറേ. നമുക്ക് കൂടുതൽ ടെൻഷൻ തന്നില്ല, ഫുൾ ഫ്രീഡം തന്നു. ഈ വർക്ക് ക്ലിയർ ആവാൻ കാരണം സാറിന്റെ ഒരൊറ്റ, അതായത് സാറ് നമ്മളോട് സഹകരിച്ചു, നമുക്ക് ഫുള്ള് ഫ്രീഡം തന്നു.
ഉം, ഉം, ആ,
നിങ്ങളുടെ വീട് എങ്ങനെയാണോ ചെയ്യേണ്ടത് അതേപോലെ ചെയ്യാൻ പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ പണിക്കാർ ഇവിടെ വർക്കേഴ്സിന്റെ അടുത്തായാലും സ്വന്തം വീട്ടിലുള്ള ആളുകളുടെ അടുത്ത് പോലെയാണ് പെരുമാറുന്നത്. വർക്കേഴ്സ് എല്ലാവരും പറയും അത് നമ്മൾക്കൊരു അല്ല, സാധാരണ പല സ്ഥലത്തും ഒരു വർക്കിന് പോണതാണ്.
അതെ അതെ അതെ. ആ ആ ആ
അപ്പോൾ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവും, ചില ആളുകൾ പല ടൈപ്പാണ്.
ആ ആ ആ
ഇവിടുന്ന് നല്ല സഹകരണം കിട്ടി. അപ്പൊ വർക്കേഴ്സിന്റെ നിന്നുള്ള മാക്സിമം ഡെഡിക്കേഷൻ അവർ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ അല്ല, നമ്മൾ ആദ്യം പറയാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആദ്യം പറഞ്ഞു. ആദ്യ ദിവസം തന്നെ വന്ന് എന്തൊക്കെയാണോ ഞാൻ വിഭാവനം ചെയ്യുന്നത് അതെല്ലാം പറഞ്ഞ് നമ്മൾ ധാരണയായി.
പറഞ്ഞു എന്തൊക്കെയാണ്.
പിന്നെ അത് നിങ്ങളുടെ വർക്കാണ്.
അതെ,
നിങ്ങൾ
കാരണം സാറിന് സ്കൂളിലും കാര്യങ്ങളായിട്ട് ഒരുപാട് തിരക്കുകളുണ്ട്.
തിരക്കിലായിരുന്നു. ആ
അപ്പൊ വളരെ കുറച്ച് സമയങ്ങൾ നോക്കിയിട്ട് എന്നിട്ടും ആ ഒരു ആള് വന്ന് നോക്കുന്ന ഒരു ഫീലിംഗ് നമുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം. ആ ആ
നമുക്ക് ഐറ്റങ്ങളൊക്കെ ഒന്ന് കാണാം, നമുക്ക് എന്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഫസ്റ്റ് നമ്മുടെ സോഫയിൽ തുടങ്ങാം കേട്ടോ. ഇതാണ് ചാരുപടി മോഡൽ സോഫ. ഇത് ഡിപ്പോ തേക്കും നാടൻ തേക്കും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരേ കളർ പാറ്റേൺ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടോ ഇതിലിപ്പോ 1 2 3 4 5 6 7 പേർക്ക് ഇരിക്കുക. ഇവിടെ അളവിനനുസരിച്ച് ചെയ്തതാണ്. ഇത്ര മതി എന്ന് പറഞ്ഞു, നമ്മൾ അത്ര കൊണ്ട് അളവെടുത്ത് പോയി ഇത് ചെയ്തു. ഇതിന് പിന്നെ വേറൊരു പ്രത്യേകത, കോർണറിൽ നമുക്ക് എന്തെങ്കിലും ഐറ്റംസ് വെക്കാം. പിന്നെ ഈ ബെൻഡൊക്കെ ഉണ്ടല്ലോ, കറക്റ്റ് ബെൻഡാ ചെയ്തിരിക്കുന്നത്. പില്ലോ എടുത്തിട്ട് നമുക്കിരിക്കാം. സാറിന് ആദ്യം ഫുൾ കവർ വേണമെന്നല്ലേ പറഞ്ഞിരുന്നത്, പിന്നെ മാച്ച്.
അതെ അതെ അതെ. പിന്നീടാണ് ശ്രദ്ധയിൽപ്പെടുന്നത്.
അതെ അതെ അതെ. പിന്നെ ഷോപ്പിൽ വന്നിട്ട്
ആദ്യം ഷോപ്പിൽ വന്നിട്ട് ഇത് കണ്ട് ഇത് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇരുന്ന് നോക്കിയപ്പോഴും വളരെ കംഫർട്ടബിൾ ആയിരുന്നു. പക്ഷെ ഇത് എന്റെ ഹൈറ്റ് അനുസരിച്ച് കുറച്ച് ഹൈറ്റ് ഉയർത്തിയ ആണ്, കസ്റ്റമൈസ്ഡ് ആണ്.
അതെ അതെ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത. പിന്നെ ഇതിന് എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകതയിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഭാവിയിൽ വരെ ഈ സീറ്റ് മാത്രം മാറ്റിയാൽ മതി.
ബാക്കി വുഡാണ്.
മറ്റേ ഫുൾ കവർ ആണെങ്കിൽ 2-3 വർഷം കഴിഞ്ഞാൽ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നമുക്കത് മൊത്തമായിട്ട് മാറ്റാനേ പറ്റുള്ളൂ.
അതിനുപയോഗിക്കുന്ന വുഡ്. വുഡ്.
ഇതാകുമ്പോൾ വുഡാണ്.
ആ
പിന്നെ ഈ വീട് ഫുള്ള് ഡിപ്പോയിൽ ചെയ്ത കാരണം മാച്ചും ഇതാണ്. പിന്നെ ഗ്ലാസിന്റെ ടീപ്പോയി മാറ്റി കുട്ടികളൊക്കെ ഉള്ള കാരണം ഫുള്ള് വുഡാക്കി,
ഉം,
വുഡിന്റെ ഒക്കെ. പിന്നെ ഇവിടെ ഒരു TV വരുന്നുണ്ട് കേട്ടോ. TV ഒക്കെ ആവുന്നുള്ളൂ, അതൊരു TV സ്റ്റാൻഡാണ്.
ഉം,
ഇനി നമുക്ക് ബെഡ്റൂം കാണിക്കാം. ബെഡ്റൂം, ഈ ബെഡ്റൂമിൽ കട്ടിലിനൊരു പ്രത്യേകത ഉണ്ട്, നമുക്ക് ലെഗ് കാണില്ല.
ഉം.
ഇത് സാറ് സിമ്പിൾ മതി. ഇത് നമ്മുടെ ഒരു ഐഡിയക്ക് ലെഗ് അങ്ങനെ ഉള്ളിലേക്കാക്കി വെച്ച, കാരണം ഇപ്പോഴത്തെ മോഡലുകളിൽ ലെഗ് കാണില്ല. അപ്പൊ നമുക്ക് കാണാൻ ഒന്നുകൂടി വൃത്തിയുണ്ടാവും. പിന്നെ ഹെഡ് വാള തന്നെ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ പിന്നെ സുനിദ്രയുടെ മെഡിക്കേറ്റഡ് ബെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഓർത്തോപീഡിക് ആണ്. 7 വർഷം വാറണ്ടി വരുന്ന ഐറ്റാണ് കേട്ടോ അത്. ഇത് ബാക്ക് പെയിന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോ, ഓർത്തോപീഡിക് ആണ്. സോഫ്റ്റ് ഫോം വരുന്ന, പിന്നെ കോട്ട് ബോക്സ് വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാം പലകയാണ്, പ്ലൈവോ കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ നമുക്ക് അലമാറ എടുത്ത് പറയേണ്ട ഐറ്റാ. ഇത് ശരിക്കൊരു സി മോഡല് കണ്ടോ, ഇതൊക്കെ ഡിപ്പോന്റെ അലമാരയാണ്. ഇത് നമുക്ക് വെറുതെ ഡോറ് മാത്രല്ല വെച്ചിരിക്കുന്നത്, ഇതിന്റെ ഉള്ളിൽ കണ്ടോ അലമാര ചെയ്തിട്ട് ഉള്ളിലേക്ക് ഇറക്കിയിരിക്കുകയാണ്.
അതെ അതെ.
അല്ല സാധാരണ നമുക്ക് വെറുതെ ഡോറ് ചെയ്യുന്ന പരിപാടി ഉണ്ട്, അങ്ങനത്തെ പരിപാടിയല്ല. ഇത് അലമാറ ചെയ്തിട്ട്
അത് പലരും പറഞ്ഞത്, ഇത് ഒന്ന് രണ്ട് പേര് വന്ന് കണ്ടവരൊക്കെ അകത്ത് ഇതുപോലെ വുഡുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നില്ല, പുറത്തെ ഡോറാണെന്ന് കരുതി ഇതിങ്ങനെ തുറക്കുമ്പോഴാണ് അകത്ത് ഇതുപോലെ ഒരു അലമാര ശരിക്കും പണിത് ഇറക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ പ്രതീക്ഷിക്കുന്നില്ല. ആഹാ, അതെന്ത്? ആ ഇതിന്റെ ഉള്ളിൽ ഇറക്കി വെച്ചിരിക്കുക. സാധാരണ 99% സ്ഥലങ്ങളിലും ഇവിടെ മാത്രം ചെയ്യും, നമ്മൾ തന്നെ ചെയ്യാറുണ്ട്.
ഡോറ് കാണും ചെയ്യും. ആ ആ
പക്ഷെ സാർ അത് ഉള്ളിലേക്കും കൂടി വേണമെന്ന് പറഞ്ഞപ്പോ ചെയ്യുന്നത് അത്രയും പ്രീമിയം ആയിട്ട് ചെയ്തത് ശരിക്കും ഫുഡാണ്.
ആ.
അപ്പൊ നമ്മള് ബാവിൻഡോ, ഇത് ബാവിൻഡോ അടക്കം നമ്മൾ ചെയ്തിരിക്കുന്നത് ഡിപ്പോലാണ് കേട്ടോ. സാധാരണ അത് മറ്റേ ബോർഡിലും കാര്യങ്ങളും ചെയ്യാറ്, ഇവിടെ അതുവരെ ഡിപ്പോയിലാണ് ചെയ്തിരിക്കുന്നത്. ബോർഡറൊക്കെ ഇട്ട് ലൈറ്റ് ഒക്കെ കൊടുത്ത് നല്ല നൈസായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഐറ്റംസ് നമുക്ക് നോക്കാം. പൂജ യൂണിറ്റ് ചെയ്തിരിക്കുന്നത് ഡിപ്പോ തേക്കലാണ് കേട്ടോ. അത് നമുക്ക് കണ്ടോ, നമുക്ക് നല്ല ഇതിവിടെ ഒട്ടിക്കാനുണ്ട്, ചെയ്യാനുണ്ട്, ഓമിന്റെ ഒട്ടിക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾ പിന്നെ അത് കൂടാതെ ഇവിടെ ഒരു ചെറിയ ഉണ്ടോ വലിപ്പിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഫോറസ്റ്റ്. ഇതൊക്കെ നമുക്ക് ഇവിടെ നമ്മുടെ വർക്കേഴ്സ് ഇവിടെ നിന്ന് ചെയ്തതാണ്. അതേപോലെ ഇവിടെ ഒരു ചെറിയ പാർട്ടീഷൻ, പിന്നെ ഈ ഒരു പാർട്ടീഷൻ നമ്മൾ ചെയ്തതാണ്, ഫോറസ്റ്റ് തേക്കിൽ ചെയ്തതാണ് കേട്ടോ. ഇത് ഗ്ലാസിന്റെ ഉള്ള ബ്രിക്സ് ആണ്. അതിങ്ങനെ ശരിക്കും ഗ്ലാസ് നല്ല സാറ് പ്രത്യേകം പറഞ്ഞപ്പോ അങ്ങനെ എടുത്ത് ചെയ്തതാണ്. പിന്നെ ഇതൊക്കെ ഫുള്ള് സോളിഡ്, പൊള്ളല്ല, ഫുള്ള് ഡിപ്പോല് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഒറ്റ ഹൈറ്റിലിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിങ്ങനെ ഒരു പാർട്ടീഷൻ വരും. ഇത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റഡി ഏരിയ ഉണ്ട്. സ്റ്റഡി ഏരിയ അങ്ങനെ കുട്ടികൾക്കൊക്കെ ഇരുന്ന് പഠിക്കാനും പിന്നെ ഇതൊക്കെ ഉണ്ടോ മുകളിലൊക്കെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് അതേപോലെ ഇപ്പുറത്തുണ്ട് ബുക്സ് കാര്യങ്ങൾ വെക്കാം, അതിനെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് ബുക്ക് കാര്യങ്ങൾ വെക്കാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഐറ്റാണ് സ്റ്റെയർ. ഈ സ്റ്റെയറിന്റെ അടിയിലൊക്കെ നമുക്ക് കൊണ്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ഡോറ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ വെക്കാം. ഇൻവെർട്ടറിന്റെ അടിഭാഗം നമുക്ക് സ്റ്റെയർ ഒന്ന് കാണാം.
ഈ സ്റ്റയറിൽ ഇത് 5ക്ക് 5 കേട്ടോ. നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടാവും. 5ക്ക് 5-ന് ഒറ്റ കാലെടുത്താണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഒരു ഇഞ്ചാണ്, ഒരു ഇഞ്ചാണ് അതിന്റെ തിക്നെസ് കൊടുത്തിരിക്കുന്നത്. ഒരു ഇഞ്ചാണ് സാധാരണ. ഇവിടെ മാത്രമല്ല ബീഡിങ് ഫുള്ള് ഒരു ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഡിപ്പോ തേക്കിലാണ് കൊടുത്തിരിക്കുന്നത്. സൈഡൊക്കെ ടെമ്പേർഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മോള് കാണിച്ചു. ഇതൊക്കെ നമുക്ക് എല്ലാം ഒരു ഇഞ്ചിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ അതേപോലെ
ഉണ്ടോ?
ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഡിപ്പോല ചെയ്തിരിക്കുന്നത്. അതൊക്കെ നല്ല രസമായിട്ടാണ് അതിൽ ഫുള്ള് സ്റ്റെയറിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. രണ്ട് കോട്ട് ബോക്സ്. ഇപ്പൊ നമ്മൾ കണ്ട പോലെ തന്നെ ചുമരിലാണ് നമുക്കിതിന്റെ ഹെഡ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മെഡിക്കേറ്റഡ് ബെഡ്. പിന്നെ ലെഗ് കാണാത്ത 6.25ക്ക് 6 കിങ് സൈസ് കോട്ടാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊക്കെ സാറിന്റെ ഐഡിയക്ക് എങ്ങനെയാണ് ഉദ്ദേശിച്ചത് അതേപോലെ തന്നെ നമ്മൾ ഹെഡ് ആ കളറൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അലമാറ കണ്ടോ, ഇത് ഡിപ്പോ തേക്കിന്റെ അലമാറ നമ്മളെ ഒരു ഡിസൈൻ ഇട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സിങ് നമുക്ക് ഇത് ശരിക്കും ഒരു അലമാറ പോലെ തന്നെയാണ് ഡ്രസ്സിങ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് കണ്ടോ, ഇതിന്റെ ഉള്ളിൽ ഐറ്റംസ് വെക്കാം. പിന്നെ ലെങ്ത് ഉള്ള ഗ്ലാസ് ആണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഐറ്റംസ് വെക്കാം. ഇവിടെയൊക്കെ നമുക്ക് ഐറ്റംസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ മുകളിലുണ്ട് രണ്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, മുകളില് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കറക്റ്റ് ആ ഗ്യാപ്പിലേക്കായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്.
കാല് ചെളിയുണ്ട്, ഇത്രയും ചെളി.
ഇതൊക്കെ ഫോറസ്റ്റ് തേക്കൊണ്ടുള്ള വെറൈറ്റി ഐറ്റംസ് ആണ് ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ട് റൂം കണ്ടു, ഇനി മൂന്നാമത്തെ റൂം കൂടി ഉണ്ട്. മൂന്നാമത്തെ റൂം കേട്ടോ. മൂന്നാമത്തെ റൂമിലേക്ക് പോകുമ്പോൾ തന്നെ ഇവിടെ ഒരു ടിവിയുടെ യൂണിറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, TV stand. പിന്നെ ഇത് നമുക്ക് ചെടികളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ഐറ്റം ഉണ്ടാക്കിയതാണ് കേട്ടോ ഡിപ്പോ അക്കൗണ്ടിൽ. ഇനി നമുക്ക് മൂന്നാമത്തെ റൂം കാണാം. മൂന്നാമത്തെ റൂമിൽ അതേപോലത്തെ കട്ടിൽ തന്നെ ഡിപ്പോ തേക്കിന്റെ കിങ് സൈസ് കട്ടില്, രണ്ട് കോട്ട് ബോക്സ് കണ്ടോ ഡിപ്പോന്റെ. അതേപോലെ ലെഗ് കാണാത്ത കട്ടില്, മെഡിക്കേറ്റഡ് ബെഡ്, മൂന്ന് ബെഡാണ് പറഞ്ഞത്. അതേപോലെ ഇതിൽ ബാവിന്റെ വരുന്നുണ്ട്, അതും ഡിപ്പോ തേക്കിന്റെ കേട്ടോ, ഫോറസ്റ്റ് തേക്കിന്റെ. പിന്നെ നമുക്ക് കണ്ടോ അലമാറ സി മോഡൽ, ഇതിന്റെ ഉള്ളിലടക്കം വുഡാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഇതൊക്കെ ലോക്ക് ചെയ്തിരിക്കണത് നേരത്തെ കണ്ടില്ലേ, അതേ മോഡല് സി മോഡല് അലമാറയാണ് ഡിപ്പോ തേക്കിന്റെ.
പിന്നെ നമുക്കിതാ ഇവിടെ ഒരു ഡ്രസ്സിങ്, അതേപോലത്തെ ഡ്രസ്സിങ് കണ്ടോ, സെയിം ഡ്രസ്സിങ്. നമുക്ക് ഇതൊക്കെ ഇവിടെയൊക്കെ സാധനങ്ങൾ വെക്കാം. കണ്ടോ കണ്ടോ, ഇവിടെ മുകളിൽ നമുക്ക് ഐറ്റംസ് കാര്യങ്ങൾ വെക്കാം. ഡൈനിങ് ഏരിയ അത് നമുക്ക് കുറച്ച് ഇവിടുത്തെ ഒതുങ്ങിയതനുസരിച്ച് മതി എന്ന് 5-3 ചെയ്തത്. അത് ഈ സ്റ്റെയറിൻ്റെ എങ്ങനെയാണോ ലെഗ് അതേപോലെ തന്നെയാണ് ഈ ഡൈനിങ്ങിൻ്റെ സംഭവം ചെയ്തത്. കാരണം സിമ്പിളായിട്ട് മതി, അതേപോലെ വേണമെന്ന് പറഞ്ഞപ്പോൾ ചെയ്തതാണ്. ഇത് 4x4 കാലിട്ട് ചെയ്തതാണ്. പിന്നെ ചെയറ് നമ്മൾ ഡിപ്പോ തന്നെ ഇവിടെ ബെഞ്ച് കൊടുത്തു. അപ്പോൾ ഇരിക്കാൻ നല്ല, നമുക്ക് ഇരിക്കുമ്പോൾ നല്ല കംഫർട്ട് വരും. അപ്പോൾ അതും ഡിപ്പോ തേക്കനാണ്. പിന്നെ ഗ്ലാസ് ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെബിൾസ് ഒക്കെ ഇടാം, ആവശ്യമെങ്കിൽ ഇടും വേണ്ട, അത് കസ്റ്റമർ ചോയ്സ്. അതിനുള്ള സെറ്റപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ് കട്ട് ചെയ്തിട്ടാൽ നമുക്ക് ഇവിടെ ചെറിയ ഇങ്ങനെ ഈ പെബിൾസ് കാര്യങ്ങൾ ഇടാം. പിന്നെ മെയിനായിട്ട് പറയുന്നത് നമുക്ക് കിച്ചണാണ്. ഈ കിച്ചൻ്റെ ഇത് ബോർഡിലാണ് 90% വീടുകളിലും ചെയ്യാറുള്ളത്. തേക്കിൽ തന്നെ ചെയ്യല് കുറവാണ്, അതും ഡിപ്പോ തേക്കിൽ ചെയ്യല് വളരെ കുറവ് ആൾക്കാർ ചെയ്യല്. വീട്ടിലെ ഫുൾ ഐറ്റംസ് ഡിപ്പോ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഈ വീടിൻ്റെ മെയിൻ പ്രത്യേകത കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കിച്ചൺ കാണിച്ചു തരാം. വീടുകളിൽ നമ്മൾ പച്ചക്കറി വെക്കുമ്പോൾ ഇവിടെ ക്ലോസ്ഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പച്ചക്കറികൾ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ഡോർ ഒഴിവാക്കി കണ്ടാവും ഇങ്ങനെ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറേ വീടുകളിൽ ഇതിവിടെ ക്ലോസ്ഡ് ആയിരിക്കും. അതിങ്ങനെ ശരിക്ക് നമുക്ക് വായു സഞ്ചാരം കാര്യങ്ങളും വേണം, അതിനാണ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്കുണ്ടോ ഇവിടെ നമുക്ക് ഇങ്ങനെ വേസ്റ്റ് ഇതൊക്കെ നമുക്കിത് വെക്കാൻ പറ്റും. പിന്നെ അതാ ഇവിടെ ഇതിൻ്റെ ഉള്ളിലുണ്ട് സ്റ്റോറേജിങ്, ഇവിടെ സ്റ്റോറേജിങ് ഉണ്ട്. ഇവിടെ നമുക്ക് പ്ലൈറ്റ്സ് ഒക്കെ വെക്കാം കേട്ടോ. ഇതൊക്കെ ഡിപ്പോ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഇവിടെ നമുക്ക് പ്ലൈറ്റ്സ് കാര്യങ്ങൾ വെക്കാം. പിന്നെ നമുക്ക് കത്തി കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയതാണിത്. അതേപോലെ തന്നെ നമുക്ക് താഴെ വലിയ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ വെക്കാം. ഇവിടെ ഹോബ് ചിമ്മിനിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെയും നമുക്ക് ഇതേപോലെ കടുക് മുളക് അങ്ങനത്തെ എല്ലാ സാധനങ്ങൾ കുപ്പികൾ നമുക്ക് ഇവിടെ വെക്കാൻ പറ്റും. പിന്നെ ഇവിടെ നമുക്ക് പാത്രങ്ങൾ വെക്കാം. ഗ്യാസ് കുറ്റി അത് കണ്ടോ, ഇത് നമുക്ക് ഓണ് ഓഫും ഇവിടെ ചെയ്യാനുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. കോപ്പർ പൈപ്പാണ് ഇട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതാ കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് സ്റ്റോറേജ് ഉണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൊക്കെ ചെയ്യാൻ പറ്റും കണ്ടോ. ഇതൊക്കെ നമുക്ക് എല്ലാം ഡിപ്പോ തേക്കാണ് കണ്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് സ്പേസ് ഉണ്ട്. അതേപോലെ സൈഡ് ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം സാധാരണ നമ്മൾ ബോർഡിലാണ് ഇങ്ങനത്തെ ഒക്കെ കണ്ടിരിക്കുന്നത്. ഇത് ഫുള്ള് തേക്കിലാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം ഐറ്റങ്ങൾ നമുക്ക് പോവും. പിന്നെ അത് കൂടാതെ കണ്ടോ ഇവിടെയൊക്കെ നമുക്ക് എല്ലാം തേക്കിൻ്റെ ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ തുറന്ന് കാണിക്കുകയാണ് കണ്ടോ. അതൊക്കെ മാഗ്നറ്റ് വെച്ചിട്ട് സിമ്പിളായിട്ട് തുറക്കാവുന്ന രീതിയാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. കാരണം ഡിപ്പോ തേക്കിൽ കിച്ചൺ ചെയ്യുന്ന വളരെ അപൂർവമായിട്ടുണ്ടാവുള്ളൂ. നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് തന്നെ വർക്ക് വന്നിട്ട് ഇപ്പോൾ നമ്മൾ വേറൊരു സൈറ്റിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആളുകൾ ബോർഡിൽ കാര്യങ്ങൾ ചെയ്യാറ്, അതേപോലെ സ്റ്റെയർ ഒന്നും ഡിപ്പോയിൽ ചെയ്യലില്ല. ബാക്കിയൊക്കെ കുറേ ഡിപ്പോയിൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതും നമുക്ക് കുറേ ലൈഫും കിട്ടും, പിന്നെ ഹെൽത്തിയാണ്. ഇതിൽ കെമിക്കലോ കാര്യങ്ങളോ ചെയ്യുന്നില്ല. ഒരുപാട് ഹെൽത്തി കാര്യങ്ങൾ ഹെൽത്തിയുമാണ്, പിന്നെ നമുക്ക് ലൈഫും കിട്ടും. അതാണ് ഡിപ്പോ തേക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതൊരു ക്രോക്കറി ഷെൽഫ് പോലെ കണ്ടോ, നമുക്കിവിടെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ വെക്കാം. ഇങ്ങനെ ഗ്ലാസ്സിന് തന്നെ ലൈറ്റ് ഉണ്ട്, അതേപോലെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ചെറിയൊരു മിനി ഐലൻഡ് പോലെ നമുക്കിവിടെ ഒരു ഹൈറ്റിൽ സ്റ്റൂളൊക്കെ ഇട്ട ബാർ കൗണ്ടറായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇരുന്നിട്ട് ഓപ്പൺ കിച്ചണായിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം, അല്ലെങ്കിൽ നിന്നുകൊണ്ട് കഴിക്കാം. ഇതൊക്കെ സൗകര്യമാണ് കേട്ടോ. ഫുള്ള് ഡിപ്പോൻ്റ് ആണ്, നല്ല ഒരു പ്രീമിയം ലുക്കിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ഡിപ്പോ തേക്കിൽ. ഇതിപ്പോൾ കണ്ടല്ലേ, ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ്, ഇപ്പോൾ ലൈറ്റ് ഇട്ടതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ കണ്ടോ ഇവിടെയൊക്കെ നല്ല രസമായിട്ട് ഇത് ശരിക്കും നൈറ്റിലൊക്കെ നല്ല വൈബാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. കാരണം സൗണ്ട് ഇല്ല, ഈ വീട്ടിൻ്റെ മെയിൻ പ്രത്യേകത. പിന്നെ ഫുള്ള് ഫോറസ്റ്റ് തേക്കൊണ്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പോസിറ്റീവ് എനർജി ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വാഷ് ബേസിൻ്റെ നമ്മൾ താഴെ വരെ ഡിപ്പോ തേക്കൊണ്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ ഒരുവിധം ഐറ്റംസ് ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്തുണ്ട്. പുറത്ത് നമ്മൾ സാധാരണ ഇവിടെയൊക്കെ ടൈല ഒട്ടിക്കില്ലേ വാളില്, ഇത് ഡിപ്പോ തേക്കലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഷൂ റാക്ക്, ഇത് എടുത്തു പറയേണ്ട ഒരു ഐറ്റാണ് അല്ലേ. ഇതില് സാധാരണ നമ്മൾ ഷൂ റാക്ക് ആകുമ്പോഴേ ഓപ്പൺ ആയിട്ടുണ്ടാവാം. അപ്പൊ അത് എന്തെങ്കിലും പ്രാണികൾ കാര്യങ്ങൾ കയറണ്ട പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ക്ലോസ്ഡ് ആക്കിയത്. ഇതിനൊരു കുഷൻ ഉണ്ട് കേട്ടോ, അത് പൊട്ടിട്ടില്ല എന്നുള്ളത്.
പ്രാണികൾ കയറുക, പിന്നെ അത് കയറി വരുമ്പോ തന്നെ ഷൂസ് ഒക്കെ കാണണ്ടെന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ക്ലോസ്ഡ് മതി.
അതെ അതെ അതെ. അതുപോലെ രണ്ട് ഭാഗത്തും ഉണ്ട്. നമുക്ക് പുറത്തൊക്കെ ഇട്ടുന്ന ഫുൾ വുഡാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഞങ്ങള് എന്തായാലും ഇതാ വീട് ഇതാണ് കേട്ടോ. വീടിന്റെ മുറ്റൊക്കെ കഴിഞ്ഞു, വീട് ഇതാണ് വരുന്നത്. അത്താണിയാണ് സ്ഥലം കേട്ടോ, തൃശ്ശൂര്. അപ്പൊ സാറ് നമ്മള് ഇറങ്ങാണ് കേട്ടോ.
ഏതായാലും ഞങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഞങ്ങൾ ആഗ്രഹിച്ച ആ ഫിനിഷിങ്ങിലേക്ക് ആക്കി തന്ന നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന് എല്ലാവിധ ഭാവങ്ങളും.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ഇതായിരിക്കും നിങ്ങളുടെ ആദ്യത്തെ ഇന്റീരിയർ ഏറ്റെടുത്ത്
ഫുൾ, അതായത് ഇന്റീരിയലും ഫർണിച്ചറും ഒരുമിച്ച് ഫുള്ള് ചെയ്യുന്നത് നമ്മൾ ആദ്യത്തെയാണ്. പിന്നെ ഭാഗികമായി ചെയ്യലുണ്ട്, ഫർണിച്ചർ കുറച്ച്, ഇല്ലെങ്കിൽ കുറച്ച് സ്റ്റെയർ, ഇല്ലെങ്കിൽ ഒരു മറ്റേ കിച്ചൺ അങ്ങനെ.
ആദ്യത്തെ വീടായിരിക്കും.
പക്ഷെ ഇത് ഫുള്ളായിട്ടുള്ള വർക്ക് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഫസ്റ്റ് തന്നെ.
ചെയ്ത ആദ്യത്തെ വീട് ഇതായിരിക്കും.
അതെ അതെ അതെ.
തുടർന്നും ഇതുപോലെയുള്ള ഒരുപാട് വീടുകൾ കിട്ടാൻ ഇടവരുത്തട്ടെ.
നമ്മൾ ഈ വീഡിയോസിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇടുമ്പോ തന്നെ കുറച്ച് കസ്റ്റമർ നമ്മൾ എൻക്വയറിയും പിന്നെ ഒരു വീടിന്റെ വർക്ക് ഇപ്പൊ നടക്കുന്നുണ്ട്. മേഡത്തിന്റെ അഭിപ്രായം?
നമുക്ക് അതുപോലെ ഈ മൾട്ടി വുഡ് ഒക്കെ നമുക്കും അതിന്റെ ഡ്യൂറബിലിറ്റിയെ പറ്റി നമുക്കും സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്കൊരു വിശ്വാസമുണ്ട്, തേക്കാണ്, അത് ഫോറസ്റ്റ് തേക്കാണ്.
അതെ അതെ അതെ.
അപ്പൊ അതിന്റെ ഒരു ഡ്യൂറബിലിറ്റി നമുക്ക് ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസവും സന്തോഷമുണ്ട്.
ഐറ്റങ്ങളൊക്കെ ഇഷ്ടായില്ലേ?
നമുക്ക് ഇഷ്ടമായി എല്ലാം.
അതെ. അപ്പൊ എന്തായാലും സന്തോഷം. Okay, thank you.
okay okay, ശരി.